I S R O മുൻ ചെയർമാൻ ഡോക്ടർ കെ കസ്തൂരിരംഗൻ അന്തരിച്ചു. സംസ്ഥാനത്തെ സർക്കാർ, സ്വകാര്യ I T പാർക്കുകളിൽ മദ്യം വിളമ്പാൻ അനുമതി. പത്ത് ലക്ഷം രൂപയാണ് വാർഷിക ഫീസ്. പാകിസ്ഥാനികളെ എത്രയും വേഗം പുറത്താക്കണം, സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകി അമിത് ഷാ. വഖഫ് നിയമം സ്റ്റേ ചെയ്യരുതെന്നാവശ്യപ്പെട്ട് കേന്ദ്രം സുപ്രീം കോടതിയിൽ. മുണ്ടുടുക്കാനും മലയാളത്തിൽ തെറി പറയാനും അറിയാം, വി ഡി സതീശന് മറുപടിയുമായി രാജീവ് ചന്ദ്രശേഖർ. ആറാട്ടണ്ണൻ എന്നറിയപ്പെടുന്ന സന്തോഷ് വർക്കി അറസ്റ്റിൽ. സമൂഹ മാധ്യമങ്ങളിലൂടെ നടിമാർക്കെതിരെ അശ്ലീല പരാമർശം നടത്തിയതിനാണ് കേസ്. ഇരുപത്തിനാല് വർഷം മുമ്പുള്ള അപകീർത്തി കേസിൽ മേധാ പട്കർ അറസ്റ്റിൽ. പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിച്ച് യു എസ്, ഇന്ത്യക്ക് ഐക്യദാർഢ്യം. സുരക്ഷയിൽ വിട്ടുവീഴ്ചയില്ല, പുതിയ ഹെവി വാഹനങ്ങൾക്ക് ഇനി മുതൽ B N C A P certificate നിർബന്ധമാക്കുമെന്നും മന്ത്രി. നീറ്റ് യു ജി രണ്ടായിരത്തി ഇരുപത്തിനാല് ചോദ്യപേപ്പർ ചോർച്ച, മുഖ്യപ്രതി അറസ്റ്റിൽ.